എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഒരു സ്പെഷ്യൽ day in my life ഉണ്ടും. എന്താ ഇത്ര സ്പെഷ്യൽ എന്ന് വിചാരിക്കുകയാണെങ്കിലുണ്ടല്ലോ, നമ്മുടെ paravakoottam ചാനലിൽ കഴിഞ്ഞ ആഴ്ച, കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ കഴിഞ്ഞ വ്യാഴാഴ്ച നമ്മുടെ ചാനലും hundred K subscribers complete ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് സെലിബ്രേറ്റ് ചെയ്യാനാണ് തീരുമാനിച്ചിട്ടുണ്ട്. എങ്ങനെ സെലിബ്രേറ്റ് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടല്ലോ, നമുക്കൊരു കേക്കൊക്കെ വാങ്ങിച്ച് കട്ട് ചെയ്യണമെങ്കിലും എന്താ പറയുക, നമുക്ക് മാത്രം ഞങ്ങൾക്ക് മാത്രം ഒരു എന്താ പറയുക ഒരു കഴിക്കാനൊക്കെ പറ്റുള്ളൂ. ആ ഒരു സന്തോഷം അങ്ങനെ പങ്കിടാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ കരുതി നമുക്ക് ചുറ്റും ഒത്തിരി പേരിങ്ങനെ നല്ല ആഹാരമൊക്കെ കഴിക്കാതെ കിടക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഈ കേക്ക് വാങ്ങിക്കുന്ന പണം ഉണ്ടെങ്കിൽ ആ ഒരു രണ്ട് മൂന്ന് പേരാണെങ്കിൽ രണ്ട് മൂന്ന് പേർക്ക് ഒരു നല്ല ആഹാരം കൊടുക്കണമെന്ന് ഒരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പത്ത് പേർക്ക് കൊടുക്കാം എന്നാണ് തീരുമാനിച്ചതും. അധികം ബഡ്ജറ്റൊന്നും ഉണ്ടായിരുന്നില്ല. ഉള്ള ബഡ്ജറ്റിൽ, അതായത് ഈ ഒരു കേക്ക് വാങ്ങിക്കുന്ന ഒരു ബഡ്ജറ്റിനുള്ളിലും നമുക്കിങ്ങനെ ചെയ്യാമെന്ന് തീരുമാനിച്ചിട്ടും അന്ന് അങ്ങനത്തെ ഒരു പരിപാടിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ പൂച്ചക്കുട്ടന്മാരെയും അന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ നടന്ന മെമ്മറബിളായിട്ട് കുറച്ച് നിമിഷങ്ങളൊക്കെയാണ് കേട്ടോ നിങ്ങളായിട്ട് പങ്കുവെക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇവിടെ മണിക്കുട്ടിയും ഗ്യാങ്ങും ആണെങ്കിൽ രാവിലെ തന്നെ പാലൊക്കെ കുടിച്ചിട്ട് അങ്ങനെ റെസ്റ്റ് എടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. അതിൽ അപ്പൂസാണെങ്കിൽ കുളിയോട് കുളി, കുറേ നേരമായിട്ട് കുളി തുടങ്ങിയിട്ടും മണിക്കുട്ടിയാണ് നോക്കിയിരിക്കണത്. ഒരു ഇച്ചിരി പാല് കുടിച്ചപ്പോൾ തന്നെ ഇവന് ഇത്രമാത്രം കുളിക്കാൻ എന്തിരിക്കുന്നു പറഞ്ഞ് നോക്കിക്കേണ്ട. ബാക്കി രണ്ട് കക്ഷികളും ഉറക്കമായിട്ടുണ്ടും. ഞാനാണെങ്കിൽ ഇവിടെ അടപ്പ് കൂട്ടുകയാണ് കേട്ടോ. ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള ഗ്രേവി കാര്യങ്ങളൊക്കെ അടപ്പിൽ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. അതാകുമ്പോൾ ടേസ്റ്റ് കൂടുതലുണ്ടാവുമല്ലോ. പിന്നെ എന്ന് വെച്ച് കഴിയുമ്പോൾ ഇത്രയും വലിയ പാത്രം സ്റ്റൗവിൽ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഉറപ്പില്ല കേട്ടോ. അപ്പോൾ ബൾക്കായിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വെച്ചേക്കുന്നതും. ഇവിടെ അപ്പൂസാണെങ്കിൽ കുഞ്ഞിച്ചക്കനെ പിടിച്ച് നക്കി തുടച്ച് ക്ലീനാക്കി കൊടുക്കുകയാണ് കേട്ടോ. ചില നേരം പിടിച്ചിട്ട് പഞ്ഞിക്കിറണേം കാണാം, ചില നേരം പിടിച്ചിട്ടും ഇതേപോലെ സ്നേഹിക്കുന്നതും കാണാം. തല്ലുപിടിക്കുന്ന ഒരു കണക്ക് നോക്കിക്കഴിഞ്ഞാൽ അവരുടെ സ്നേഹപ്രകടനമൊക്കെ തന്നെയാണ്. അല്ലാതെ അവർക്ക് എങ്ങനെയാണ് പൊന്നെ പഞ്ചാരി പാലേ എന്നൊക്കെ പറഞ്ഞ് പുന്നാരിക്കാൻ പറ്റും. ചില നേരം ഇതേപോലെ നക്കി തുടച്ചും ചില നേരം തല്ലൊക്കെ പിടിച്ചല്ലേ ഇവരുടെ സ്നേഹം ഇങ്ങനെയൊക്കെയല്ലേ പ്രകടിപ്പിക്കാൻ പറ്റുള്ളൂ. എന്ന് തന്നെയാലും അപ്പൂസ് അവിടെ കാര്യമായിട്ട് നക്കി കൊടുക്കുന്നുണ്ട്. ഇവിടെ മണിക്കൂട്ടിയാണെങ്കിൽ നല്ല ഉറക്കത്തിലാണ് കേട്ടോ. മറ്റേ ആളും നല്ല ഉറക്കത്തിലാണ്. മണിക്കുട്ടി നക്കി കൊടുക്കൂട്ടോ. മണിക്കുട്ടിയും ആ ഒരു കാര്യത്തിലും അതെ നല്ല കുട്ടി തന്നെയാണ്. ഈ രണ്ട് കുഞ്ഞുങ്ങളെയും രണ്ടുപേരും പൊന്നു പോലെ കൊണ്ടു നടക്കണതും. അപ്പൂസ് ആയിക്കോട്ടെ മണിക്കുട്ടി ആയിക്കോട്ടെ രണ്ടുപേരും പൊന്നു പോലെ കൊണ്ടു നടക്കുന്നുണ്ടും. അപ്പോൾ ഞാൻ അവിടെ നിന്ന് വീഡിയോ എടുക്കണപ്പോഴത്തേക്കും മണിക്കുട്ടി തലപ്പൊക്കി നോക്കിയാണ് കേട്ടോ. നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ, പോയി ബിരിയാണി വെച്ചുകൂടെന്നും പറഞ്ഞിട്ടാന്ന് തോന്നുന്നു എന്നെ തന്നെ നോക്കിയിരിക്കണം. ഞാനാണെങ്കിൽ അടുപ്പത്ത് ചിക്കൻ കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ടും. റെസിപ്പി വീഡിയോ കാര്യങ്ങളൊക്കെ ഞാൻ സെക്കൻഡ് ചാനലിൽ ഇട്ടേക്കാട്ടോ. ഇതുണ്ടാക്കുന്ന മേക്കിംഗ് വീഡിയോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്യാറ്റ്സിനെ കാണാൻ വേണ്ടിയിട്ടുള്ള കുറേ പേര് വരുന്നതും. അപ്പോൾ അതുകൊണ്ട് ബോറടിപ്പിക്കുന്നില്ല ഈ ഒരു കുക്കിംഗ് വീഡിയോ ഇട്ടിട്ടും. ഇവിടെ ഐഷക്കുട്ടി സേക്കുട്ടിയാണെങ്കിൽ എന്നെ സഹായിക്കാൻ വേണ്ടി വന്നേക്കാണ് കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിലും കുറച്ച് സാധനങ്ങളൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് എന്നാ നടന്നതെന്ന് വെച്ചിട്ടുണ്ടല്ലോ, കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് കേട്ടോ. അന്ന് ഞങ്ങളുടെ ഇവിടെ നവകേരള സദസ്സ് നടക്കിയിരുന്നു. ആലുവയും കളമശ്ശേരി ഭാഗത്തായത് കാരണം തന്നെ ഈ പറഞ്ഞ പിള്ളേർക്ക് സ്കൂളുണ്ടായിരുന്നില്ല, അത് കാരണം പിള്ളേർ വീട്ടിലുണ്ടായിരുന്നു. എനിക്കും ഭയങ്കര ആഗ്രഹമായിരുന്നു പിള്ളേർ വീട്ടിലുള്ളപ്പോൾ തന്നെ ഈ ഫുഡ് കൊടുക്കണമെന്നുള്ള കാര്യം. കാരണം എൻ്റെ ഉള്ളിലുള്ള ആഗ്രഹം എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മനസ്സിൽ ഇപ്പോൾ തോന്നുന്ന ആ ഒരു കാര്യം നാളെ എൻ്റെ മക്കൾക്കും തോന്നണം. ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുക്കണം, അവർക്ക് കൊടുക്കുമ്പോൾ കിട്ടുന്ന ഒരു സംതൃപ്തി അവരുടെ മനസ്സിന് കിട്ടണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മക്കളെ ഇതിൻ്റെ അകത്ത് പങ്കൊള്ളിപ്പിക്കണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു. അതേപോലെ തന്നെ നവകേരള സദസ്സിൻ്റെ പേരിലാണെങ്കിലും അവർക്കന്ന് ലീവ് കിട്ടി. അതുകൊണ്ട് അവർക്ക് ഫുഡ് ഉണ്ടാക്കുന്നതിൽ കൂടാനും പറ്റി. അതേപോലെ തന്നെ ഇവരുടെ കൈ കൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് ആ ഒരു ഫുഡ് കൊടുക്കാനും പറ്റി കേട്ടോ. അപ്പം ഞാനും ഡബിൾ ഹാപ്പി എന്ന് തന്നെ പറയാം. അപ്പോൾ നമ്മുടെ പപ്പൂസ് ആണെങ്കിൽ ഇവിടെ നീണ്ടു നിവർന്ന് കിടക്കേണ്ട. പപ്പൂസിൻ്റെ ഡെലിവറിക്ക് മുന്നുള്ള വീഡിയോ ആണ്. പപ്പൂസിൻ്റെ ഡെലിവറി ഞായറാഴ്ചയായിരുന്നു, വെള്ളിയാഴ്ച നമ്മൾ ഫുഡ് കൊടുത്തതും. അപ്പോൾ പപ്പൂസ് ആണെങ്കിൽ അവിടെ വന്ന് വയറിന് തണുപ്പുള്ളാനായിട്ട് കാലൊക്കെ നീട്ടി വെച്ച് കിടക്കിയിരുന്നു കേട്ടോ. ഇവിടെ മണിക്കൂട്ടിയാണെങ്കിൽ എണീച്ചിട്ടാണെങ്കിൽ അടുത്ത് കിടന്ന കുഞ്ഞിനെ പിടിച്ച് പഞ്ഞിക്കിടണം കേട്ടോ. ആ കുഞ്ഞാണെങ്കിൽ അനങ്ങാതെ കിടക്കണം കേട്ടോ. ഈ സാധനത്തിൻ്റെ അടുത്ത് നിന്ന് എങ്ങനെ രക്ഷപ്പെടുമെന്ന് ഓർത്തിട്ടായിരിക്കുള്ളൂ. പിന്നെ കുറച്ച് പേര് പറയണ്ടായിരുന്നു അതിനെ പിടിച്ച് മാറ്റാനായിട്ടും. ഞാൻ എത്രയെന്ന് പിടിച്ച് മാറ്റാനാണ്, ഇതിനെ ആണെങ്കിൽ എങ്ങനെ പിടിച്ച് മാറ്റിയാലും കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും അപ്പൂസിൻ്റെയും മണിക്കുട്ടിയുടെയും പുറകെ തന്നെ നടക്കണതാണ് കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ രണ്ടും കൂടി ഓടിക്കളിക്കുന്നതാണ്. അപ്പം നമ്മൾ എത്രയൊക്കെ പിടിച്ച് മാറ്റി കഴിഞ്ഞാലും ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര കൂട്ടാണ് കേട്ടോ. ഇവിടെ രണ്ടും കൂടിയാണെങ്കിൽ പൊരിഞ്ഞടി നടക്കണേ. മേളിലാണെങ്കിൽ ഒരാളാണെങ്കിൽ നല്ല ഉറക്കച്ചടവിലാണ് കേട്ടോ. ഇത്രയും ബഹളത്തിൻ്റെ ഇടയ്ക്ക് എങ്ങനെ കിടക്കാൻ തോന്നുന്നാണ് ഞാൻ ആലോചിക്കുന്നതും. എൻ്റെ വാപ്പ അങ്ങനെയാണ് കേട്ടോ. എത്രയൊക്കെ ഒച്ചപ്പാടും ബഹളം ഉണ്ടായാലും ഒരു കുഴപ്പമില്ല, ഫാനും വേണ്ട ഒന്നും വേണ്ട കേട്ടോ. അപ്പം അതേക്കെ പോലത്തെ ഒരു ഐറ്റമാണ് മേളിൽ കിടന്നതും. അങ്ങനെ അവരുടെ കലാപരിപാടികളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. ഞാനിവിടെ എല്ലാം ഏകദേശം സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ രണ്ട് രണ്ടാക്കിയാണ് വെച്ചേക്കുന്നത്. റൈസ് വേറാക്കി വെച്ചേക്കണം, ഗ്രേവി വേറാക്കി വെച്ചേക്കണം, ദം ബിരിയാണി വെച്ചില്ല. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കുഞ്ഞു മക്കളൊക്കെ ഉണ്ടെങ്കിലും എരിഞ്ഞാലോ എന്നൊക്കെ ഓർത്തിട്ടാണ്. ഇവിടെ ഐശക്കുട്ടിക്കാണെങ്കിൽ ദം ബിരിയാണി കൊടുക്കുമ്പോൾ ഞാൻ മേളത്തെ റൈസ് മാത്രം മാറ്റി വെച്ചിട്ടാണ് കൊടുക്കുന്നതും. കാരണം അവൾക്ക് എരിവധികം ഇഷ്ടമല്ല. അപ്പോൾ കുഞ്ഞു മക്കളൊക്കെ ഉണ്ടെങ്കിലും അവർക്ക് ഈ പറഞ്ഞോണം എന്താ പറഞ്ഞാൽ മനസ്സറിഞ്ഞ് കഴിക്കണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അല്ലാതെ നമ്മൾ പേരിന് മാത്രം കൊടുക്കുന്നല്ലല്ലോ, നമ്മുടെ മനസ്സും നിറയണമല്ലോ. അപ്പോൾ കുഞ്ഞുമക്കൾക്ക് കഴിക്കാനൊക്കെ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ രണ്ടാക്കി വെച്ചത്. പിന്നെ ഈ പറഞ്ഞോണം വലിയൊരു ചെമ്പാണ് ഇവിടെ ഇരിക്കുന്നതും. അതിലിട്ട് ഞാൻ ഒറ്റയ്ക്ക് വെക്കുന്ന കാര്യം ഓർത്തിട്ട് എനിക്ക് പേടിയായിട്ട് ആയിരുന്നു കേട്ടോ. ഒരു ഇരുപത്തഞ്ച് പേർക്കൊക്കെയാണ് ഞാൻ എൻ്റെ വാപ്പാക്ക് തന്നെ ഓർഡർ കൊടുത്തത് കേട്ടോ. ഇതിപ്പോൾ പത്ത് പേർക്കായത് കാരണം തന്നെ ഞാൻ ഒറ്റയ്ക്ക് തന്നെ വെച്ചാണ്. അപ്പോൾ ഈ പറഞ്ഞോണം രണ്ടല്ലെങ്കിൽ മൂന്ന് പീസ് ചിക്കനും വെച്ചിട്ടും അതിൻ്റെ മേളിൽ റൈസ് ഇട്ടും പിന്നെ അതിൻ്റെ മേളിൽ കുറച്ച് എന്താ പറയുക സാലഡും വെച്ചിട്ടുണ്ട് കേട്ടോ. അച്ചാറ് മറന്നുപോയി കേട്ടോ, സംഭവം മറന്നുപോയി, പാക്ക് ചെയ്യുന്ന നേരത്താണ് ഓർത്തതും. പിന്നെ പാത്രങ്ങൾ കാര്യങ്ങളൊക്കെ ഇക്കാക്ക സെറ്റാക്കി തന്നിട്ടുണ്ടായിരുന്നു. അവിടെ ഐശക്കുട്ടി സേക്കുട്ടി ആണെങ്കിലും മത്സരമാണ് കേട്ടോ പാത്രം എടുത്ത് തരാൻ വേണ്ടിയിട്ടും. രണ്ടുപേരും കുളിച്ച് റെഡിയായി വന്ന് നിൽക്കുകയാണ്. റെഡി ആയിട്ടില്ല കേട്ടോ, കുളിച്ച് വന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കൊണ്ടുപോയി കൊടുക്കാനുള്ള വെയിറ്റിങ്ങിലാണ്. അവരും ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. അവരിതുവരെ ഒന്നും കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ അവരും ഭയങ്കര ഒരു സന്തോഷത്തിലാണ്.
അപ്പോൾ ഞാനാണെങ്കിൽ സത്യം പറഞ്ഞാൽ എനിക്ക് നടുവൊക്കെ വേടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കുറേ നേരമായി ഇതിൻ്റെ പുറകെ നടക്കാൻ തുടങ്ങിയിട്ടും. അപ്പോൾ വീട്ടിലെ കാര്യങ്ങളും അതിൻ്റെ കൂടെ എക്സ്ട്രാ ആയിട്ട് ഇതൊക്കെ വരെയുള്ള പൂച്ചക്കുട്ടന്മാർക്കും ഞാൻ വച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവന്മാർക്ക് ഞാൻ ചിക്കൻ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർക്കുള്ള കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്ത ശേഷം ഞാനും വേഗം തന്നെ നമ്മുടെ പൂച്ചക്കുട്ടന്മാരെ പങ്കുകൊടുത്തിട്ടും, കാരണം നമ്മുടെ ചാനലിൽ ഇന്ന് ഈ ഒരു ഗ്രോത്ത് ഉണ്ടാവാൻ കാരണം നമ്മുടെ പൂച്ചക്കുട്ടന്മാരെ വീഡിയോസ് ഇടാൻ തുടങ്ങിയ ശേഷം ഉണ്ടാവും. മുമ്പ് ഞാൻ ബേഡ്സിൻ്റെ വീഡിയോ ഇട്ടുകൊണ്ടിരുന്നതും അപ്പോൾ എനിക്ക് കിട്ടാത്തൊരു സ്വീകാര്യതയായിരുന്നു നമ്മുടെ പൂച്ചക്കുട്ടന്മാർ കാരണം കിട്ടിയത് കേട്ടോ. അപ്പോൾ കൃത്യമായിട്ട് പറയാൻ നമ്മുടെ പപ്പൂസും പിള്ളേരും ആണ് നമ്മുടെ ചാനൽ ഉയർത്തിക്കൊണ്ട് വന്നിട്ട്. ബബുലൂട്ടിൻ്റെ പങ്കുണ്ടും ഇല്ലാന്നല്ല പറയണതും. ഈ നമ്മുടെ ബണ്ണിക്കൂട്ടൻ്റെയും തുമ്പിക്കുട്ടിയുടെ റൂബിക്കുട്ടിയുടെ ഒക്കെ കുരുത്തക്കേട് കണ്ടിട്ടാണ് ഒരുപാട് പേര് കൂട്ടാൻ വന്നതും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ പൂച്ചമക്കളെ മറന്നിട്ട് ഒരു പരിപാടിയില്ല. അപ്പോൾ ആദ്യത്തെ പങ്ക് നമ്മുടെ ബബുലൂട്ടനാണ് കൊടുത്തത്. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവനാ മേളിൽ കൂട്ടിലേക്ക് ആക്കാൻ വേണ്ടി ചേക്കൂട്ടി കൊണ്ടുപോയായിരുന്നു. ഞാൻ പറഞ്ഞ പോലെ അതിന് മുമ്പ് അവന് ഇച്ചിരി കൊടുത്തിട്ട് കൊണ്ടുപോക്കുമെന്നും പറഞ്ഞിട്ട് ഞാൻ വേഗം തന്നെ കൊണ്ടു നടത്താം. അപ്പോൾ ആദ്യം കൊടുത്തപ്പോഴത്തേക്കെന്ന് പറയുമ്പോൾ ഞാൻ പീസ് എന്താ പറഞ്ഞാൽ ഗ്രേവി ആക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, പീസ് തന്നെയായിട്ടാണ് കൊടുത്തത്. കാരണം ഉരുളക്കിഴങ്ങ് ഉണ്ടായില്ല, പിന്നെ എനിക്ക് ടൈം കുറവായിരുന്നു. അപ്പോൾ പീസ് കൊടുത്തപ്പോൾ അവനാണെങ്കിൽ ആദ്യം ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. എപ്പോഴും ഇങ്ങനെ കുഴച്ച് കുഴമ്പം പരുവത്തിലാണല്ലോ കൊടുക്കുന്നതും. അപ്പോൾ പിന്നെ ഞാനതൊന്ന് ക്രഷ് ചെയ്തിട്ട് കൊടുത്തപ്പോഴത്തേക്കും ബബുലൂട്ടൻ കഴിക്കാൻ തുടങ്ങി. അപ്പോൾ ബബുലൂട്ടൻ അവിടെ കഴിക്കാൻ നേരത്ത് നമ്മുടെ പപ്പൂസ് മണം പിടിച്ച് വന്നിട്ടുണ്ടായിരുന്നു. പപ്പൂസിനാണ് ഇപ്പോൾ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പപ്പൂസിന് ഞാൻ സ്പെഷ്യലായിട്ട് മാറ്റി വെച്ചേക്കാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പപ്പൂസിന് ഇപ്പോൾ പ്രഗ്നൻ്റ് ആയ ശേഷം ഞാനെന്ന് പറയുമ്പോഴത്തേക്കും അവൾക്ക് ഡബിളാണ് ഫുഡ് കൊടുക്കുന്നതും. ബാക്കിയുള്ളവരൊപ്പം കൊടുത്തു കഴിഞ്ഞാൽ പപ്പൂസിന് കുറച്ചേ കിട്ടുള്ളൂ. അപ്പോൾ അവൾ ഒറ്റയ്ക്ക് മുറിയിൽ ഞാൻ കൊണ്ട് പൂട്ടിയിട്ടിട്ടാണ് കൊടുക്കുന്നത്. നമ്മുടെ മണിക്കൂട്ടിയും ഗ്യാങ്ങും കണ്ടതിന് പപ്പൂസിന് തീറ്റിക്കത്തില്ല കേട്ടോ. അപ്പോൾ മണിക്കൂട്ടിൻ്റെയും ഗ്യാങ്ങിൻ്റെ കണ്ണൊക്കെ വെട്ടിച്ചിട്ട് വേണം പപ്പൂസിന് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ബെഡ്റൂമിൽ ഇവൾക്കുള്ള ഫുഡ് സ്പെഷ്യലായിട്ട് കൊണ്ടുവന്ന് വെച്ച് ബെഡ്റൂമിൽ അവളെ പൂട്ടി വെച്ചിട്ടാണ് കൊടുക്കുന്നതും. അവളുടെ കയ്യിൽ കുഞ്ഞാവ ഉള്ളതാണല്ലോ, അതുകൊണ്ടാണ് ട്ടോ, അല്ലാതെ പക്ഷഭേദം കാണിക്കുന്നതല്ല കേട്ടോ. അപ്പോൾ അവളൊന്ന് ഹെൽത്തി ആയിരിക്കണ്ടേ, അപ്പോൾ അതിനുവേണ്ടി അവൾ പ്രഗ്നൻ്റ് ആയിരിക്കും പോലെ ഞാൻ ഇങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ട് ചെയ്യുന്നതും. അപ്പോൾ പപ്പൂസിന് ചിക്കൻ കാര്യങ്ങളൊക്കെ അവിടെ വെച്ച് കൊടുത്തും ഈ പറഞ്ഞ ഉരുളക്കിഴങ്ങൊക്കെ ഇട്ട് അടിച്ചാൽ കൊടുക്കുന്നതും, ഉരുളക്കിഴങ്ങ് ക്യാരറ്റും ചിക്കനും കൂടി വേവിച്ച് മിക്സിയിലിട്ട് അടിച്ചാൽ കൊടുക്കുന്നതും. പക്ഷേ എന്താ പറയുമ്പോൾ ഇന്നെന്ന് പറയുമ്പോഴത്തേക്ക് നേരമില്ലാത്ത കാരണമാണ്. എന്നാലും പപ്പൂസ് അഡ്ജസ്റ്റ് ചെയ്തിട്ടും ബബുലൂട്ടൻ കുറച്ച് പീസ് ബാക്കിയാക്കിയായിരുന്നു. എന്നാലും കുറച്ചെന്ന് പറയുമ്പോൾ ചെറിയൊരു എമൗണ്ട് മാത്രമേ ബാക്കിയാക്കിയുള്ളൂ, ബാക്കിയായി കഴിച്ചു. അത് തന്നെ ധാരാളം കഴിച്ചതും അവൻ അങ്ങനെ ഇങ്ങനെയൊന്നും കഴിക്കത്തില്ല കേട്ടോ. അപ്പോൾ പപ്പൂസാണെങ്കിൽ കൊടുത്ത ഫുള്ളും കഴിച്ചിട്ടുണ്ട്. പ്ലേറ്റ് നക്കി തുടച്ചെടുത്തതെന്നു വേണ്ടി പറയാട്ടോ. അപ്പോൾ പപ്പൂസിന് തീറ്റ ചെയ്യുന്നുണ്ട്. ഇനി അടുത്ത ആൾക്കാർക്ക് കൊടുക്കണം. അടുത്ത ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മേളിൽ കേജിൻ്റെ അകത്ത് കിടക്കുന്ന ആൾക്കാരാണ്. റൂബിക്കുട്ടിയുണ്ട്, ടെഡിക്കുട്ടനുണ്ട്, സ്കൂബിക്കുട്ടിയുണ്ട്. നമ്മുടെ ബണ്ണിക്കുട്ടനെ നമ്മൾ താഴത്തെ കേജിലേക്ക് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ അവിടെ ഒറ്റക്കാ കിടക്കുന്നതും അവനിനി കൊടുക്കാണ്ട് കേട്ടോ. അപ്പോൾ ഇവന്മാർക്കും ആദ്യമായിട്ടാണ് ഞാൻ ഇതേപോലെ ചിക്കൻ കൊടുക്കുന്നത്. ഇവന്മാർ ആദ്യം തന്നെ വെള്ളമൊക്കെ ഉണ്ട് നക്കി കുടിക്കുന്നത്, ഗ്രേവി ആയിട്ടുള്ള കഴിച്ച് ശീലമുള്ളൂ. പക്ഷെ റൂബിക്കുട്ടിക്ക് ഞാൻ രണ്ടു മൂന്ന് തവണ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, പണ്ട് ചെറുതായിരുന്നപ്പം. പിന്നെന്ന് പറയുമ്പോൾ ഇങ്ങനെ കൊടുത്തു കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ നമ്മൾ ഒരുപാട് പീസ് എടുക്കേണ്ടി വരും. മറ്റേ വെജിറ്റബിൾ ഇടുകയാണെങ്കിൽ ഈ പറഞ്ഞോണം ഒരു അഞ്ചാറ് പീസും ഇതേപോലെ ക്യാരറ്റും ഉരുളക്കിഴങ്ങ് ഇട്ടുകയാണെങ്കിലും അവർക്ക് ഒരുപാട് കഴിക്കാനുണ്ടാവും കേട്ടോ. ഇതെന്ന് പറയുമ്പോൾ പെട്ടെന്ന് തീർന്നു പോവും. അപ്പം ഇന്നെന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ കുറച്ചധികം പീസ് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാതെ തന്നെ കൊടുക്കാൻ പറ്റി.
മറ്റവന്മാർക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവന്മാരെന്ന് പറയുമ്പോഴത്തേക്കും മണിക്കൂട്ടിയ ഗ്യാങ്ങിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവന്മാർ കൂടുതലും പച്ചയുണ്ടോ വന്ന് തിന്നതും. ഇറച്ചി നന്നാക്കുന്ന സമയം മുതൽ തലയ്ക്ക് വെളിയില്ലാതെ എൻ്റെ കാലിൻ്റെ ചോട്ടിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കരഞ്ഞും പിടിച്ച് എൻ്റെ അടുത്ത് നിന്ന് അപ്പോഴേ തന്നെ അവന്മാർ വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അവന്മാരുള്ളത് പുഴുങ്ങാതെ നേരിട്ട് കൊടുത്താൽ മതി എന്ന് പറഞ്ഞായിരുന്നു, നേരിട്ടാണ് കൊടുത്തതും. പിന്നെ മീനൊക്കെ ആകുമ്പോഴത്തേക്കും കൊള്ളാം, ഇങ്ങനത്തെ പ്രശ്നമൊക്കെ ഉള്ളതും. അല്ലാതെ ഇറച്ചിയിൽ കുഴപ്പമുണ്ടാവില്ല എന്ന് വിചാരിക്കണം. അങ്ങനെ അവന്മാർക്ക് കൊടുത്തും. പിന്നെ അവന്മാർ അങ്ങനത്തെ നോട്ടമൊന്നുമില്ല ആൾക്കാരാണ്, എല്ലാം കഴിക്കുന്ന ടൈപ്പ് ആൾക്കാരാണ്. ഈ പേർഷ്യൻ ആളിങ്ങനെയൊക്കെ നോക്കേണ്ട ആവശ്യമുള്ളൂ. ഇവന്മാരാണെങ്കിൽ പച്ചനൊന്നും കഴിക്കുകയില്ല. അങ്ങനെ നമ്മൾ റൂബിക്കുട്ടിക്കും ടെഡിക്കുട്ടനും സ്കൂബിക്കുട്ടിക്കും കൊടുത്തു. ഇനി അടുത്ത നമ്മുടെ ബണ്ണിക്കുട്ടനാണ്. അങ്ങനെ ബണ്ണിക്കുട്ടൻ്റെ പങ്ക് കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട്. അവനാണെങ്കിൽ ആദ്യം കാര്യം കത്തില്ല എന്ന് തോന്നിട്ട് ഒന്നൊക്കെ മണത്തൊക്കെ നോക്കി നക്കിയൊക്കെ നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കാണ് പരിചിതമായിട്ടുള്ള ടേസ്റ്റും. പിന്നെ അവൻ അങ്ങോട്ട് തിന്നു. പിന്നെ ഇതൊന്നും നോക്കിക്കുള്ള ടൈം ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ ഇനി എത്രയും വേഗം നമ്മുടെ ഫുഡ് കാര്യങ്ങളൊക്കെ നമുക്ക് കൊണ്ടുപോയി കൊടുക്കണം. അപ്പം ഞങ്ങൾ എല്ലായിടത്തും പാക്ക് ചെയ്തിട്ടുണ്ട്. എങ്ങോട്ടേക്കാണ് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എടപ്പള്ളി ഭാഗത്തേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിട്ടും. ഞാൻ മുന്നേ എന്ന് പറയുമ്പോഴത്തേക്കും ആലുവ പാലത്തിൻ്റെ അടിയിൽ കുറേ കുഞ്ഞുമക്കൾ ഇതേപോലെ മുഷിഞ്ഞ കോലത്തിൽ നടക്കണ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് എനിക്ക് ഭയങ്കര സങ്കടമായി പോയിട്ടുണ്ടായിരുന്നു. ഞാൻ ബസ്സിലായിരുന്നു. അപ്പോൾ എൻ്റെ ആഗ്രഹം എന്താ വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടേക്ക് പോകും, ആ കുഞ്ഞുമക്കളെ കാണണേ അതുങ്ങൾക്ക് കൊടുക്കാമെന്നായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്നതും. പക്ഷെ നമ്മുടെ നവകേരള സദസ്സ് ആലുവയിലായിരുന്നു. ആലുവ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ ആ ഒരു പരിസരത്ത് എങ്ങാണ്ടായിരുന്നു. നല്ല ബ്ലോക്ക് കേട്ടാ. കളമശ്ശേരിയുടെ അങ്ങോട്ടേക്ക് ചെന്നപ്പോൾ പോലും നല്ല ബ്ലോക്കായിരുന്നു. അപ്പോൾ ആലുവയിലേക്ക് പോകാൻ പറ്റില്ലായിരുന്നു. പിന്നെ എറണാകുളത്തേക്ക് പോകണമെങ്കിലും നല്ല ബ്ലോക്കായിരുന്നു. അപ്പോൾ പിന്നെ തോന്നിയൊരു ഐഡിയ, നമ്മുടെ ഇടപ്പള്ളി പള്ളി ഉണ്ടല്ലോ, ഇടപ്പള്ളി പള്ളീൻ്റെ അവിടെ ആകുമ്പോഴത്തേക്കും അത്യാവശ്യം ഈ പറഞ്ഞോണം കുറച്ച് ഇതേപോലെ വഴിയിൽ അലയുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അവിടെ പള്ളിയിൽ വരുന്നവരുടെ കാരുണ്യം പ്രതീക്ഷിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പം അങ്ങോട്ടേക്ക് പോകാമെന്ന് വിചാരിച്ചും അവിടെ പോയി പള്ളിയുടെ അകത്ത് പാർക്ക് ചെയ്ത്, വേറെ എവിടെ പാർക്ക് ചെയ്യാൻ സ്ഥലമില്ലായിരുന്നു. അപ്പോൾ പള്ളിയുടെ അകത്ത് പാർക്ക് ചെയ്തിട്ട് ഞാൻ പുറത്ത് പോയി ഒരു ചേച്ചീനെ കണ്ടു. അയ്യോ, ആ ചേച്ചിയാണെങ്കിലും എന്തൊരു സന്തോഷം എന്ന് പറയുക. ചേച്ചി എന്നല്ല, ഒരു വൃദ്ധാന്ന് തന്നെ പറയാം കേട്ടോ. മുഷിഞ്ഞിങ്ങനെ പട്ടിണി പരുവായി കിടക്കുന്ന ഒരു ഇതും അതിന് കൊടുത്തപ്പോഴത്തേക്ക് സിയക്കുട്ടീനെ അനുഗ്രഹിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. പിന്നെ ഞാൻ ആരെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടല്ലോ, എനിക്ക് അവരുടെ ആ ദയനീയാവസ്ഥ നിങ്ങളെ കാണിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എനിക്ക് തന്നെ അത് താങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് ആ ഒരു സമയത്ത് അതൊന്ന് വീഡിയോ പകർത്താൻ എനിക്ക് തോന്നുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഒരു അമ്മയും കുഞ്ഞും അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അത് മലയാളികളായിരുന്നു കേട്ടോ. പുൽത്തൈലം വിൽക്കാതിരിക്കുകയായിരുന്നു. ഞാനിങ്ങനെ ഭക്ഷണ പൊതിയായിട്ട് പോയപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, മോളെ ഭക്ഷണമാണെങ്കിൽ എനിക്കൊരു പൊതി തരുമോയെന്ന് ചോദിച്ചു. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമമായി പോയി. ഞാൻ അവർക്ക് കൊടുത്തു. പിന്നെ അവരുടെ കൂടെ ഉണ്ടായിരുന്ന രണ്ട് ചേച്ചിമാർക്കും കൊടുക്കുമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ ആദ്യം പറഞ്ഞു, വഴിയിലിരിക്കണം, വയ്യാത്തവർക്ക് നോക്കട്ടെ എന്ന് പറഞ്ഞ് നോക്കി. അപ്പോൾ ഭാഗ്യത്തിന് ബാക്കിയുണ്ടായിരുന്നു, ആ ചേച്ചിമാർക്കും കൊടുത്തു. അങ്ങനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ലൈഫിൽ ഒരിക്കലും മറക്കാനാത്തൊരു ദിവസമായിരുന്നു എന്ന് തന്നെ പറയാട്ടോ. ആരെയും ഞാൻ വീഡിയോയിൽ എടുത്തില്ല.
എനിക്ക് കാണിക്കുകയാണെങ്കിൽ വേണമെങ്കിൽ കാണിക്കായിരുന്നു. ഞങ്ങളുടെ കാറിൻ്റെ അപ്പുറത്തായിരുന്നു ആ അമ്മയും കുഞ്ഞും ഇരുന്നത്. പക്ഷേ എനിക്ക് അവരുടെ മുഖം കാണിക്കാൻ തോന്നിയില്ല കേട്ടോ. ആ ഒരു ചിന്ത തന്നെ ഇക്കാക്കാക്കും ഉണ്ടായിരുന്നു കേട്ടോ. വേണമെങ്കിൽ ഇക്കാക്കാക്കാണ് ഈ കാറിൻ്റെ അകത്തുനിന്ന് ഈ വീഡിയോ എടുക്കുക. കാരണം ഇക്കാക്ക കാറിട്ടേക്കണതിൻ്റെ മുമ്പിൽ തന്നെയാണ് ആ ഒരു അമ്മയും കുഞ്ഞും ഇരുന്നതും. പക്ഷേ ഇക്കാക്കയും ചിന്തിച്ച ആ ഒരു ലെവൽ തന്നെയാട്ടോ, വേണ്ട അങ്ങനത്തെ ഒരു കാര്യം നമുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്കിത് കൊടുത്താൽ മാത്രം മതി എന്നുള്ള ഒരു ചിന്തയായിരുന്നു കേട്ടോ. മക്കളാണെങ്കിൽ ഭയങ്കര ഹാപ്പിയായിട്ട് സീക്കുട്ടിക്കൊക്കെ ആണെങ്കിൽ ഭയങ്കര സന്തോഷമായി. നമ്മളിത് കൊടുക്കുമ്പോൾ അവരുടെ ആ ഒരു സന്തോഷം കണ്ടപ്പോഴത്തേക്കും മക്കൾക്കും ഒരുപാട് ഹാപ്പിയായി. ഇത് തന്നെയായിരുന്നു എനിക്ക് വേണ്ടിയിരുന്നതും. എൻ്റെ മക്കൾ ആ ഒരു സന്തോഷം അനുഭവിച്ചറിയണം. അതേപോലെ തന്നെ ഞാൻ ഈ ചെയ്യുന്ന കാര്യത്തിൽ എന്തെങ്കിലും ഗുണം കിട്ടുകയാണെങ്കിലും എന്നെ സപ്പോർട്ട് ചെയ്തവർക്കും ആ ഒരു ഗുണം കിട്ടുകയും വേണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ആ ഒരു വലിയൊരു ആഗ്രഹം സാധിച്ചു. ഒരുപാട് അലഞ്ഞിട്ടും ഇതേപോലെ കുറേ പേരെ കാണാനും കിട്ടുന്നുണ്ടായിരുന്നില്ല. എന്നാലും പത്ത് പൊതിയായത് കാരണം തന്നെ കൊടുക്കാനൊക്കെ പറ്റി. അങ്ങനെ വലിയൊരു ആഗ്രഹം സാധിച്ചു. അപ്പോൾ ഇതൊക്കെയായിരുന്നു അന്ന് നടന്ന സെലിബ്രേഷൻ വിശേഷങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ സെലിബ്രേഷൻ കാര്യങ്ങളൊക്കെ? ഇഷ്ടം ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. പിന്നെ വേറൊരു കാര്യം കൂടി, നമ്മുടെ കുക്കിംഗ് വീഡിയോ കാണണമെങ്കിൽ ഞാൻ സെക്കൻഡ് ചാനൽ ഇട്ടേക്കാട്ടോ. കാണാൻ ആഗ്രഹമുള്ളവരൊക്കെ അങ്ങോട്ടേക്ക് പോരും, ഞാൻ അറിയിക്കാം കേട്ടോ.